ഞാൻ പതുക്കെ ചെയ്യാം.
മടി കിടന്ന് നോക്കിന്നാണ്.
കുയി കുയി കുഞ്ഞിത്.
എന്താ ശരി. ആ, അവിടെ വരുന്നുണ്ട്.
എന്ത് ചെയ്യുന്നു എന്നെ?
പക്ഷേ അച്ഛന്റെ കയ്യില്.
എന്തോ?
അച്ഛക്ക് പ്രഷർ വന്ന് രണ്ട് ഞൊക്കി നോക്കുന്നു.
എന്റെ പൊന്ന്, പ്രഷർ വന്ന അച്ഛക്ക്.
അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വയ്ക്കൂല, ഇഞ്ചക്ഷൻ വയ്ക്കൂല.
ഓക്കെ.
മരുന്നേ വയ്ക്കുള്ളൂ, മരുന്ന്.
ഇഞ്ചക്ഷൻ വയ്ക്കില്ല, അച്ഛക്ക് പേടിയാ. അച്ഛൻ കൊണ്ടുപോവല്ലേ? അച്ഛൻ കൊണ്ടുപോവോ?
അല്ല.
ഓക്കേ.
നെറ്റിയിലെ പ്രഷർ കൂടിയോന്ന് നോക്കാൻ പോയതാ. പ്രഷർ കൂടിയോന്ന്.
നെറ്റിന്റെ പ്രഷർ കൂടിയോ?
കാല് വേണമെന്നുണ്ടെന്ന് ഞാൻ ഡോക്ടറെ പറയാം.
എവിടെ പോന്ന?
എന്റെ ഫോൺ എടുക്കാൻ പോയി. അവിടെയാണ് ഫോൺ. ഇങ്ങോട്ടാണ് എന്റെ ഫോൺ.
അച്ഛക്ക് മടി കിടക്കണം.
ഡോക്ടറിനോട് പറയാനാ പോച്ച് ഫോൺ എടുക്കാൻ പോയതാ.
അയ്യോ, ഡോക്ടർ പറയല്ലേ, ഡോക്ടർ സൂചി വെക്കില്ലെന്ന് പറയല്ലേ.
സൂചി വെക്കില്ല, സൂചി വയ്ക്കൂല ഞാൻ.
അച്ഛൻ മടി കിടന്നോട്ടെ.
മടി കിടന്നോണ്ട് ഞാൻ സംസാരിക്കാം. ഹലോ, ഇംഗ്ലീഷ് വയ്ക്കണ്ട, മരുന്നേ വെച്ചാ മതി. മണ്ണ് വയ്ക്കാന്ന് പറഞ്ഞു നോക്ക്. മരുന്ന് വയ്ക്കാം, നോക്ക്. മണ്ണ് വയ്ക്കാം, മരുന്നേ വയ്ക്കില്ലേ?
Thank you അമ്മ. എനിക്ക് മരുന്ന് ഉണ്ടെങ്കിൽ അച്ഛനിങ്ങനെ കിടന്നാൽ മതി. കിടന്നോട്ടെ.
അച്ഛൻ മടി കിടന്നോണ്ട് ഞാൻ ഒരു വേറൊരു മാമനെ വിളിച്ചിട്ട് അവിടെ സംസാരിക്കുന്ന മാമനെ.
എന്തിനു വിളിക്കുന്ന?
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് അങ്കിളിന്.
ഞാൻ വിളിച്ചേ, സംസാരിക്കും.
എന്ത് പറയാ?
കോള് കിട്ടുന്നില്ല.
അച്ഛക്ക് മടി കിടക്കാമോ?
നമ്മൾ കിട്ടി. ഹലോ.
ഹലോ.
എന്താ? അച്ഛന് പൈസ ദൂരിയിരിക്കുന്നു, ഒന്ന് കൊണ്ടോ.
അയ്യോ, അച്ഛന് പ്രഷർ കൂടിയിരിക്കുന്നു, കൊണ്ടുപോകുന്നു.
ഇംഗ്ലീഷ് മൈക്കിലെ മരുന്നേ വെച്ചാ മതി. മണ്ണ് വെച്ചിനതാ.
Thank you.
മരുന്നേ വെക്കാറില്ല. കരയാതിരുന്നാ മണ്ണ് വെക്കും.
കരയത്തില്ല.
ചിറ്റി നേരം ഫോൺ കണ്ടോ? ഫോൺ ഓണാക്കിട്ടതാ.
ഉം.
എത്ര മിനിറ്റ് കാണാം?
എത്ര നേരം കണ്ടതാ?
3 മണിയാകുമ്പോ എനിക്ക് തന്നെ.
ഓക്കേ.
ഇത്തിനെ കണ്ടോ?
3 മണി ഒന്നും ഒത്തിരി സമയമുണ്ട് 3 മണിക്ക്.
3 മണി വന്നിട്ട് ഇത്തിനും തന്നെ.
Thank you, thank you. അച്ഛൻ മടി കിടന്ന് കണ്ടോത്തേ.
ഞാൻ കാണിക്കാം.
എന്റെ പൊന്ന് കണ്ടോളേ, അച്ഛൻ മടി കിടന്നാൽ മതി അച്ഛക്ക്.